രണ്ടായിരത്തി ഇരുപത്തിയാറിലെ വലിയ നേട്ടങ്ങളിലൊന്നാണ് ഇന്ത്യ യു ഇ യു സ്വതന്ത്ര വ്യാപാര കരാർ. രണ്ടായിരത്തി ഏഴ് മുതൽ ചർച്ച തുടങ്ങിയതാണ്. ആ ചർച്ച പിന്നീട് രണ്ടായിരത്തി പതിമൂന്നായതോടുകൂടി ഏറെക്കുറെ അവസാനിക്കുകയും പിന്നീട് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വീണ്ടും ചർച്ചകൾ പുനരാരംഭിക്കുകയും ചെയ്തെങ്കിലും ഒരു കരാറിലേക്ക് ഉടനടി ഒന്നും എത്താൻ കഴിയില്ല എന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഇരുപതാം തീയതി ഓവൽ ഓഫീസിലേക്ക് ട്രംപ് രണ്ടാം വട്ടം കടന്നു വന്നതോടുകൂടി അദ്ദേഹം എടുത്തിട്ടുള്ള വെപ്പണൈസേഷൻ ഓഫ് താരിഫ് എന്ന നയം, അമേരിക്കൻ താല്പര്യത്തിനെതിരായി നിൽക്കുന്ന ആളുകൾക്ക്, ആ രാഷ്ട്രങ്ങൾക്ക് നേരെ വലിയ താരിഫ് ചുമത്തിക്കൊണ്ട് ഒരു താരിഫ് യുദ്ധത്തിന് അദ്ദേഹം തുടക്കം കുറിച്ചു. ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ വളരെ പെട്ടെന്ന് ജനുവരി ഇരുപത്തിയേഴിന് തന്നെ ഈ ഒരു കരാർ യാഥാർത്ഥ്യമായത്. ഇത് യഥാർത്ഥത്തിൽ യൂറോപ്യൻ യൂണിയനും ഇന്ത്യക്കും ഗുണകരമായ ഒരു കരാറാണ്. ഒരു വിൻ വിൻ സിറ്റുവേഷനാണ് എന്ന് പറയാം. യൂറോപ്യൻ യൂണിയൻ്റെ ഇരുപത്തേഴ് രാജ്യങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഇരുപത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് രണ്ട് ട്രില്യൺ ജി ഡി പി ആണ് അവർക്കുള്ളത്. ഇന്ത്യയുടേത് നാല് പോയിൻറ്റ് അഞ്ച് ട്രില്യൺ ഉണ്ട്. ജനസംഖ്യ എടുത്തു കഴിഞ്ഞാൽ ഏകദേശം ഇരുന്നൂറ് കോടി ജനങ്ങളാണ് ഈ മേഖലയിൽ വരിക. അപ്പോൾ ആഗോള വ്യാപാരത്തിൻ്റെ മൂന്നിലൊന്ന് കടന്നു പോകുന്നൊരു മേഖലയാണ്. മൊത്തം ആഗോള ജി ഡി പിയുടെ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഈ ഇ യു പ്ലസ് ഇന്ത്യ ഉൾക്കൊള്ളുന്നു. അപ്പോൾ ഇത്തരത്തിൽ വലിയ പ്രാധാന്യം ഈ കരാറിനുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അമേരിക്ക ഇന്ത്യക്ക് നേരെ ചുമത്തിയിട്ടുള്ള അൻപത് ശതമാനം, ഇരുപത്തഞ്ച് ശതമാനത്തിൻ്റെ അധിക ചുങ്കവും ഇരുപത്തഞ്ച് ശതമാനത്തിൻ്റെ പകരച്ചുങ്കവും കൂടെ ചേർത്ത് അൻപത് ശതമാനം ചുങ്കമാണ് നിർണായക കയറ്റുമതി ചരക്കുകളുടെ മേലെ അമേരിക്ക ചുമത്തിയിട്ടുള്ളത്. ഇതിന് ഇത് ഒരു പരിധിവരെ ബാലൻസ് ചെയ്യാൻ ഇന്ത്യയെ സഹായിക്കുന്ന ഒന്നാണ്. ഇന്ത്യയുടെ പ്രധാനപ്പെട്ട കയറ്റുമതി ഉൽപ്പന്നങ്ങളായിട്ടുള്ള സമുദ്ര സമുദ്രോൽപ്പന്നങ്ങൾ, ടെക്സ്റ്റൈൽ, ഫാർമസ്യൂട്ടിക്കൽ പ്രൊഡക്ട്സ്, പിന്നെ കാർഷിക ഉൽപ്പന്നങ്ങൾ അടക്കമുള്ള വസ്തുക്കൾ, ഇത് ഇതിന് നമുക്കൊരു വലിയ വിപണി യൂറോപ്പിൽ തുറന്നു കിട്ടുകയാണ്. ഇത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ പുരോഗമനപരവും ആയിട്ടുള്ള ഫലങ്ങൾ കൊണ്ടുവരും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം സ്പെസിഫിക് ആയിട്ടുള്ള ഗുണങ്ങൾ ഉണ്ട്. അതിലൊന്നാമത്തത്, കേരളത്തിൽ നിന്ന് ധാരാളം വിദ്യാർത്ഥികൾ വിദേശത്ത് വിദേശ യൂണിവേഴ്സിറ്റികളിൽ പോയി പഠിക്കുന്നുണ്ട്. അത് ഗുണകരമാണോ അല്ലയോ എന്നുള്ള ചർച്ച വേറൊരു അർത്ഥത്തിൽ നടത്തേണ്ടതാണ്. പക്ഷേ അവരുടെ പ്രധാനപ്പെട്ട ഡെസ്റ്റിനേഷൻ അമേരിക്കയും കാനഡയും ആസ്ട്രേലിയ, യു കെ, യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ എന്നിവയായിരുന്നു. ഇവിടെ വിസ പ്രശ്നങ്ങൾ മൂലം അമേരിക്കയിലേക്ക് ഇപ്പോൾ പോകാൻ പറ്റാത്ത സാഹചര്യം വന്നു. ആസ്ട്രേലിയയിലും യു കെയിലും അതുപോലെ കാനഡയിലും ഇപ്പോൾ തന്നെ വിസ കിട്ടാൻ അത്ര എളുപ്പമല്ല. അപ്പോൾ ഇന്ത്യൻ വിദ്യാർത്ഥികൾ സ്വാഭാവികമായിട്ടും യൂറോപ്പിലെ യൂണിവേഴ്സിറ്റികളിലേക്ക് തിരിഞ്ഞിരിക്കുന്നു. അതിൽ തന്നെ വലിയ ശതമാനം കേരളത്തിൽ നിന്നുള്ള വിദ്യാർത്ഥികളാണെന്ന് കാണണം. അങ്ങനെ വരുമ്പോൾ ഈ കരാർ യാഥാർത്ഥ്യമായതിൻ്റെ ഭാഗമായി കേരളത്തിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ വിദ്യാർത്ഥികൾക്ക് യൂറോപ്യൻ യൂണിയനിലുള്ള യൂണിവേഴ്സിറ്റികളിൽ പഠിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമുണ്ടാവും. അത് പഠന ചെലവും കുറവാണ് എന്നുള്ളതാണ് വാസ്തവം. അമേരിക്ക, യു കെ യൂണിവേഴ്സിറ്റികളിൽ ഒരു വർഷം അറുപത് ലക്ഷം മുതൽ അറുപത്തഞ്ച് ലക്ഷം രൂപ വരെയാണ് ചെലവ് വരുന്നതെങ്കിൽ അത് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിലേക്ക് വരുമ്പോൾ അത് മുപ്പത് മുതൽ മുപ്പത്തഞ്ച് ലക്ഷം വരെയായി കുറയും. ഇത് പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമാണ്. അതേസമയം യൂറോപ്യൻ യൂണിവേഴ്സിറ്റികൾ കേരളത്തിലും ഇന്ത്യയിലും അവർ ക്യാമ്പസുകൾ തുറക്കുക വഴി ഒരു പക്ഷേ നമ്മളുടെ സാമ്പ്രദായിക യൂണിവേഴ്സിറ്റികൾ, നമ്മുടെ പ്രൊവിൻഷ്യൽ യൂണിവേഴ്സിറ്റികളും സെൻട്രൽ യൂണിവേഴ്സിറ്റികളും ഒക്കെ കുട്ടികളില്ലാതെ അടച്ചുപൂട്ടി പോകുന്ന ഒരു സാഹചര്യവും ഉണ്ടായേക്കാം. അത് അതിൻ്റെ ഒരു പരിണിത ഫലമാണ്. അക്കാര്യത്തിൽ ഒരു സംരക്ഷണ സമീപനം കേരള ഗവൺമെൻറ്റും ഇന്ത്യ ഗവൺമെൻറ്റും സ്വീകരിക്കേണ്ടി വരും. മറ്റൊരു പ്രധാനപ്പെട്ട ഗുണം കേരളത്തിനുണ്ടാവുന്നത് സ്പൈസസിൻ്റെ ട്രേഡാണ്. അപ്പോൾ തേയില, കാപ്പി, ഏലം, കുരുമുളക്, ജിഞ്ചർ, സിനമൺ തുടങ്ങിയിട്ടുള്ള സുഗന്ധ വ്യഞ്ജനങ്ങൾക്കെല്ലാം യൂറോപ്യൻ വിപണി നമുക്ക് തുറന്നു കിട്ടുന്നു. അവിടെ താരിഫ് രഹിതമായി ഈ വസ്തുക്കൾ അങ്ങോട്ട് കയറ്റുമതി ചെയ്യാൻ സാധിക്കും. അതുപോലെ സമുദ്രോൽപ്പന്നങ്ങൾ കേരളത്തിൽ നിന്ന് വൻതോതിൽ കൂന്തലും ചെമ്മീനും നമ്മൾ കയറ്റി അയക്കുന്നുണ്ട്. ഈ ചെമ്മീനിൻ്റെ ഏറ്റവും വലിയ വിപണിയായിരുന്നു അമേരിക്ക. ആ വിപണിയിലാണ് നമ്മളിപ്പോൾ പ്രതിസന്ധി നേരിടുന്നത്. പകരം യൂറോപ്പിലേക്ക് നമ്മൾ താരിഫില്ലാതെ കയറ്റുമതി ചെയ്യാൻ സാധിക്കും. ഇത് കേരളത്തിന് ഗുണകരമാണ്. അതുപോലെ കശുവണ്ടിയുടെ കയറ്റുമതി, റബ്ബർ റബ്ബർ ഉൽപ്പന്നങ്ങൾ, ടയർ അടക്കമുള്ള വസ്തുക്കളുടെ കയറ്റുമതി, ഈ മേഖലയിലെല്ലാം സ്പെസിഫിക് ആയിട്ട് കേരളത്തിന് മെച്ചമുണ്ടാകുന്ന കാര്യങ്ങളാണ്. അതും മൊത്തത്തിൽ Indian economy as a whole എടുക്കുമ്പോൾ നമ്മൾ ഡയറി മേഖലയും നമ്മളുടെ പരമ്പരാഗത കാർഷിക മേഖലയും പൂർണ്ണമായി സംരക്ഷിച്ച് നിർത്തും എന്നുള്ള നിലപാട് ഗവൺമെൻറ് സ്വീകരിച്ചിട്ടുണ്ട്. യൂറോപ്പിലാണെങ്കിൽ അവരെക്കുറിച്ച് പറയുന്നത് അവിടെ ഒരു വൈൻ ലേക്ക് ഉണ്ട്, അല്ല ബട്ടർ മൗണ്ടൻ ഉണ്ട് എന്നൊക്കെയാണ്. കാരണം അവിടെ അധിക ഉൽപ്പന്നമാണ്. അവിടെ നിന്ന് ഒരു പക്ഷേ വൈൻ ഇന്ത്യയിലേക്ക് ഒഴുകിയേക്കാം. അതേസമയം ബട്ടർ ഇറക്കുമതി ചെയ്യാൻ ഇന്ത്യ അനുവദിക്കില്ല. അത് നമ്മളുടെ ക്ഷീര വ്യവസായത്തെയും നമ്മുടെ കർഷകരെയും ബാധിക്കും. ബട്ടർ ഇറക്കുമതി ചെയ്യാൻ സാധിക്കില്ല. പക്ഷേ ജർമ്മനിയിൽ, യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിൽ നിന്ന് വലിയ രൂപത്തിൽ വൈൻ ഇന്ത്യയിലേക്ക് ഒഴുകിയേക്കാം. അതുപോലെ യൂറോപ്യൻ യൂണിയനിൽ നിന്ന് സാങ്കേതിക വിദ്യയും നമുക്ക് കിട്ടുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് സ്കിൽഡ് ലേബറേഴ്സ് ഉണ്ട്, ടെക്നോക്രാറ്റുകളുണ്ട്, നല്ല ഒന്നാന്തരം മനുഷ്യ വിഭവശേഷി നമുക്കുണ്ട്. പക്ഷെ നമുക്ക് പല മേഖലയിലും സാങ്കേതിക വിദ്യയില്ല. അപ്പോൾ യൂറോപ്യൻ സാങ്കേതിക വിദ്യ നമുക്ക് ലഭിക്കുന്നു. അതിലെ ഇന്ത്യയുടെ ലേബർ ഫോഴ്സും കൂടെ ചേരുമ്പോൾ ആഗോളതലത്തിൽ ചൈന, അതുപോലെ അമേരിക്കയുടെ അമേരിക്കയിലുമൊക്കെയാണല്ലോ ടെക് ഭീമന്മാരുള്ളത്. ഈ ആഗോള ടെക് ഭീമന്മാർ അവരുടെ വ്യവസായത്തിൻ്റെ കേന്ദ്രമായി ചൈനയും അമേരിക്കയും നിലനിൽക്കുകയാണ്. അതിന് ബദലായി മറ്റൊരു സെൻറ്റർ ഇന്ത്യയിൽ വളർന്നു വരാൻ സഹായകമാകും. ഇത് ഇന്ത്യക്ക് വളരെ പ്രധാന വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. യൂറോ അപ്പോൾ ഈ ചൈന, അമേരിക്ക എന്നീ രാജ്യങ്ങളെ ടെക്നോളജിയുടെ മേഖലയിലുള്ള ആശ്രിതത്വം അത് ലോകത്തിൻ്റെ മൊത്തം ആശ്രിതത്വത്തെ കുറച്ചു കൊണ്ടുവരാൻ ഇന്ത്യക്ക് സാധിക്കും. കാരണം ഇന്ത്യയിൽ ഒരു പുതിയ ടെക് അധിഷ്ഠിതമായ സാങ്കേതിക വിദ്യ അധിഷ്ഠിതമായ വ്യവസായങ്ങൾ വളർന്നു വരാനുള്ള അനന്ത സാധ്യതകളുണ്ട്. അപ്പോൾ യൂറോപ്പുമായി മായി സാംസ്കാരികമായും വിദ്യാഭ്യാസപരമായിട്ടും ഒക്കെയുള്ള ബന്ധങ്ങൾ ശക്തിപ്പെടും. ഈ രൂപത്തിൽ ഇരുപത്തിയേഴ് രാജ്യങ്ങൾ ചേർന്ന് നാൽപ്പത്തിമൂന്ന് കോടി ജനങ്ങളുള്ള ഒരു വലിയ പ്രദേശം, സാംസ്കാരികമായി ഇന്ത്യയുമായിട്ട് അടുത്ത ബന്ധമുള്ള പ്രദേശം, അവരുമായിട്ട് നമ്മൾ ഒരു സ്വതന്ത്ര വാണിജ്യ കരാർ ഉണ്ടാവുന്നു. അതിലൂടെ ഉണ്ടായി വരുന്ന ബന്ധങ്ങൾ തീർച്ചയായിട്ടും ആഗോള രാഷ്ട്രീയത്തിൽ ഒരു ബാലൻസ്ഡായി പ്രവർത്തിക്കാൻ ഭാരതത്തിന് കരുത്ത് നൽകും. മറ്റൊരു പ്രധാനപ്പെട്ട യൂറോപ്യൻ രാജ്യമായ യു കെയുമായിട്ട്, യുണൈറ്റഡ് കിങ്ഡവുമായി നമ്മൾ ഒരു സ്വതന്ത്ര വ്യാപാര കരാർ ഓൾറെഡി ഒപ്പിട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇതിൻ്റെ തുടർച്ചയായി ഇപ്പോൾ അമേരിക്കയുടെ പക പകരച്ചുങ്കവും പിഴച്ചുങ്കവും മൂലമുണ്ടാകുന്ന പ്രതിസന്ധിയെ ഇന്ത്യക്ക് മറികടക്കാൻ സാധിക്കും. ഇതോടൊപ്പം ഒരുപക്ഷെ അമേരിക്കയുമായിട്ടും ഒരു വ്യാപാര കരാറിലേക്ക് ചർച്ചകൾ നടക്കുകയാണ്. അത് രൂപപ്പെടുത്താൻ കഴിയണം. ചൈനയുമായിട്ടുള്ള വ്യാപാര കരാറും ഒരുപക്ഷെ യാഥാർത്ഥ്യമായേക്കാം. ഇങ്ങനെ ഒരു മൾട്ടിലാറ്ററലിസം, മൾട്ടി അലൈൻമെൻറ്റ്, വ്യാപാരത്തിൻ്റെ മേഖലയിൽ ഏതെങ്കിലും ഒരു രാജ്യവുമായിട്ട് മാത്രം കച്ചവടം ചെയ്യുക എന്നതിനപ്പുറത്തേക്ക് ലോകത്തിലെ വിവിധ മേഖലകളായിട്ട് വിവിധ രാജ്യങ്ങളുമായിട്ട് നമ്മൾ വ്യാപാര കരാറുകൾ ഒപ്പിടുന്നു. അത് ഇന്ത്യയുടെ താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് ആയിരിക്കുകയും വേണം. അപ്പോൾ ആസിയാൻ കരാറിലൊക്കെ ഇന്ത്യക്ക് കൈപൊള്ളിയതാണ്. അതെല്ലാം കണക്കിലെടുത്തുകൊണ്ടായിരിക്കും ഒരുപക്ഷെ പുതിയ കരാറ് അത് സമ്പൂർണ്ണമാകില്ല. രണ്ടായിരത്തി ഇരുപത്തേഴ് ജനുവരിയോട് കൂടി അത് യാഥാർത്ഥ്യമാവുള്ളൂ. ഇരുപത്തേഴ് രാ സ്വതന്ത്ര പരമാധികാര രാജ്യങ്ങൾ ചേർന്നാണ് യൂറോപ്യൻ യൂണിയൻ. അതിലെ ഓരോ രാജ്യങ്ങളും ഈ കരാറ് അവരുടെ പാർലമെൻറ്റ് അംഗീകരിക്കേണ്ടതുണ്ട്. അതിനുശേഷം ഫൈനൽ ഡ്രാഫ്റ്റ് യൂറോപ്യൻ പാർലമെൻറ്റ് അംഗീകരിക്കണം. അതിനുശേഷം കരാർ ഒപ്പിടണം. രണ്ടായിരത്തി ഇരുപത്തേഴ് ജനുവരിയോട് കൂടിയായിരിക്കും അത് യാഥാർത്ഥ്യമാകുക. ഏതായാലും ഒരു തുടക്കം എന്ന നിലയിൽ ഒരു വലിയ മുന്നേറ്റമാണ് ഇരു രാജ്യങ്ങളും, ഇരു യൂറോപ്യൻ യൂണിയൻ ഇന്ത്യയും നടത്തിയിട്ടുള്ളത്. അതുകൊണ്ടാണ് Mother Of All Deals എന്ന് യൂറോപ്യൻ യൂണിയൻ്റെ president Ursula von der Leyen പറഞ്ഞത് തികച്ചും യാഥാർത്ഥ്യമാണ്. ഏകദേശം ലോകത്തിൻ്റെ തന്നെ ഒരു പരിച്ഛേദം എന്ന് പറയാവുന്ന അത്രയും ആളുകളും അത്രയും വ്യാപാരവും നടക്കുന്ന രണ്ട് മേഖലകൾ തമ്മിൽ ഒന്നിക്കുന്നു എന്ന പ്രാധാന്യം ഇന്ത്യ ഇ യു സ്വതന്ത്ര വ്യാപാര കരാറിനുണ്ട്.
Subscribe to One India and never miss an update.